ഈ കേരളത്തിലെ പൊതുസമൂഹത്തോട് മുഴുവൻ കോൺഗ്രസ് പാർട്ടി മാപ്പ് പറയേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് എന്നതാണ് ഇന്നലത്തെ പുതിയ പരാതിയോടുകൂടി ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുന്നത്. ഇതുപോലൊരു സൈക്കോപാത്തിനെ സംരക്ഷിച്ച് നിർത്തുകയും അദ്ദേഹത്തിന് നിരവധിയായ സ്ഥാനമാനങ്ങൾ നൽകുകയും നിരവധിയായ പരാതികൾ രാഹുലിനെതിരെ ഉയർന്നു വന്ന സമയത്തും അദ്ദേഹത്തെ യുവജന വിഭാഗത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനാക്കി, അദ്ദേഹത്തെ പാലക്കാട് നിയമസഭാ സീറ്റ് നൽകി, ഇത്തരത്തിൽ പാലക്കാട്ടെ ജനങ്ങളെ വഞ്ചിച്ച് കേരളത്തെ മുഴുവൻ സ്ത്രീജനങ്ങളോടും മാപ്പ് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുകയാണ്. ഇനിയും എം എൽ എ സ്ഥാനത്ത് ഒരു നിമിഷം പോലും രാഹുൽ നിൽക്കുവാൻ അർഹനല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെച്ചേ പറ്റൂ എന്നാണ് ബി ജെ പിക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്. രണ്ട്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എഫ് I ആറുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് അതിനകത്ത് കൃത്യമായ ഒരു പരാമർശം വന്നിട്ടുണ്ട്. വടകരയിലെ ഫ്ലാറ്റിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഇത്തരത്തിൽ വടകരയിൽ ആർക്കാണ് ഫ്ലാറ്റുള്ളത്, വടകരയിൽ ആരുടെ ഫ്ലാറ്റിലേക്കാണ് രാഹുൽ ക്ഷണിച്ചിരിക്കുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ കേസിൻ്റെ. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടത്തുകയാണെങ്കിൽ അതിജീവിതമാരെ സ്വാധീനിക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. രാഹുല് വടകരയിലോട്ട് ക്ഷണിക്കണമെങ്കിൽ രാഹുലിന് വടകരയിൽ ഫ്ലാറ്റുണ്ടോ? അദ്ദേഹം നൽകിയ സത്യവാങ്മൂലത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് സത്യവാങ്മൂലം നൽകിയതിൽ വടകരയിൽ രാഹുലിന് ഫ്ലാറ്റുണ്ടോ എന്ന് അന്വേഷിക്കണം. ഇല്ലെങ്കിൽ ആരുടെ ഫ്ലാറ്റിലേക്കാണ് രാഹുൽ ഇവരെ ക്ഷണിച്ചത്, വടകരയിൽ ആരാണ് രാഹുലിനെ സംരക്ഷിക്കാനായിട്ടുള്ളത് എന്ന് പോലീസ് കൃത്യമായി ഈ വിഷയത്തിൽ അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു. രണ്ട്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എത്തിക്സ് കമ്മിറ്റിയിലേക്ക് ഈ വിഷയം വിടേണ്ടതുണ്ടോ എന്ന് ഇതിനെക്കുറിച്ച് പഠിക്കും എന്നുള്ളതിൻ്റെ നിയമവശങ്ങൾ പഠിക്കുമെന്നാണ് ആരാധ്യനായ സ്പീക്കർ കഴിഞ്ഞ ദിവസം പറയാ പറഞ്ഞിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്, ഈ എത്തിക്സ് കമ്മിറ്റിക്കകത്ത് യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും എം എൽ എമാർ ഇതിനകത്തുണ്ട്, കോൺഗ്രസ് പാർട്ടിയുടെ എം എൽ എമാരുണ്ട്, സി പി എമ്മിൻ്റെ എം എൽ എമാരുണ്ട്. ഇവർ ഈ വിഷയത്തിൽ എന്താണ് നിലപാടെടുക്കുന്നത് എന്ന് വ്യക്തമാക്കുവാൻ തയ്യാറാവണം. ഇതിനകത്ത് രാഹുലിനെ പുറത്താക്കണം എന്നുള്ളതാണ് ഈ കേരളത്തിൻ്റെ പൊതുസമൂഹം ആവശ്യപ്പെടാനായിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച രീതിയിലാണോ ഈ എത്തിക്സ് കമ്മിറ്റി തീരുമാനം എടുക്കേണ്ടത്, അതിന് വിരുദ്ധമായിട്ടാണോ എടുക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ എത്തിക്സ് കമ്മിറ്റിക്ക് അകത്തുള്ള കോൺഗ്രസിൻ്റെ എം എൽ എമാർ രാഹുലിനെ സഹായിക്കുന്ന സമീപനമാണോ അതിനകത്ത് എടുക്കുന്നത് എന്ന് ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
വടകര ഫ്ലാറ്റിനെ സംബന്ധിച്ച് എന്താ
അല്ല, ഇതിനകത്ത് ഒരു അതിജീവിത പോലീസിന് മുന്നിൽ മൊഴി നൽകിയിട്ടുള്ളതാണ് ആ വിഷയം. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കട്ടെ. ഇതിൽ കഴിഞ്ഞ ദിവസം തന്നെ ഈ ഇതിനകത്ത് ഇദ്ദേഹം ഒളിവിൽ പോയ സമയത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന ഭാരവാഹി പരസ്യമായി വന്ന് പ്രതികരിച്ചു. ഇദ്ദേഹത്തിനെതിരെ ഈ രാഹുലിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെ പെട്ട വനിതാ പ്രവർത്തകർക്ക് അവരോട് വനിതാ പ്രവർത്തകരോട് രാഹുൽ മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ട് എന്ന് അവർ അന്നത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഷാഫി പറമ്പിലിനോട് പരാതി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇന്നത്തെ നിലവിലെ വടകരയിലെ എം പി ആരാണ്? അപ്പോൾ ഈ വടകര ഫ്ലാറ്റ് ആരുടേതാണ് എന്ന് പോലീസ് അന്വേഷിക്കട്ടെ. ആരൊക്കെയാണ് രാഹുലിനെ സംരക്ഷിച്ചു നിർത്തുന്നത്? രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്ന സമയത്തും ഈ പാലക്കാട്ടെ നഗരസഭാ കൗൺസിലർമാർ വിജയിച്ചതിന് ശേഷം ആരെ കാണാനാണ് ആദ്യം പോയത്? ഈ രാഹുൽ വോട്ട് ചെയ്യാൻ വന്ന സമയത്ത് അദ്ദേഹത്തിന് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചത് ആരാണ്? എന്തിനേറെ പറയുന്നു, ഈ രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസിൻ്റെ കൗൺസിലർ മാത്രമല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തോടൊപ്പമല്ലേ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി രാഹുൽ പോയിട്ടുള്ളത്? ഈ പാലക്കാട്ടെ ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ഒരു വശത്ത് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നു, മറുവശത്ത് രാഹുലിനെ സംരക്ഷണ കവചം തീർത്തുകൊണ്ട്, പ്രതിരോധം തീർത്തുകൊണ്ട് രാഹുലിനെ ചേർത്ത് നിൽക്കുന്ന സമീപനമാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ചെയ്തു വരുന്നത്.
ഡി സി സി പോലും രാഹുലിന്റെ രാജി ആവശ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഇതിനകത്ത് കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കന്മാർ പരസ്യമായി വന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെച്ചേ പറ്റൂ എന്ന് പറയാനായിട്ട് തയ്യാറാവുന്നുണ്ടോ? മറിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ പല നേതാക്കന്മാരും അതിജീവിതമാരെക്കുറിച്ച് വളരെ മോശമായ രീതിയിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ എഴുതുന്നത്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നിന്ന് തന്നെയുള്ള കോൺഗ്രസിൻ്റെ ഒരു നേതാവിൻ്റെ Facebook പോസ്റ്റ് ഉണ്ടായിരുന്നു. ഈ പരാതിയുമായി വന്ന പെൺകുട്ടികൾ, ഭർത്തൃമതികളായ പെൺകുട്ടികൾക്ക് മാത്രം എന്താണ് ഇത്തരത്തിലൊരു അസുഖം എന്ന് ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. ഇത്തരത്തിൽ അതിജീവിതമാരെ അപമാനിക്കുന്ന തരത്തിലാണ് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്.
രാഹുലിനെതിരെ ആരോപണം ഉയർന്നതോടുകൂടി തന്നെ പ്രതിഷേധം ഉണ്ടായിരുന്നു, കടുത്ത പ്രതിഷേധം ഉണ്ടായിരുന്നു ബി ജെ പിയുടെ ഭാഗത്ത്. നിലവിൽ ആ പ്രതിഷേധം അങ്ങനെ തുടരും? ഇപ്പോൾ പ്രതിഷേധത്തിന് അത്ര പ്രതിഷേധിക്കുന്നില്ല എന്ന് സി പി എം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്.
അല്ല, ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞിരുന്നു, ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം ഈ പരാതി ഉയർന്നു വന്ന് സാമൂഹ്യ മാധ്യമത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം വന്നതിൻ്റെ തൊട്ടടുത്ത നിമിഷം മുതൽ ഇന്നലെ വരെയും പ്രതിഷേധിച്ചിട്ടുള്ള ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം സമരങ്ങളും ഹൗസ് ക്യാമ്പയിനും നടത്തിയിട്ടുള്ള ഒരേ ഒരു പാർട്ടി അത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. തീർച്ചയായും Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുന്നതുവരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധങ്ങളുണ്ടാവും. ഞങ്ങൾക്ക് ചോദിക്കാനായിട്ടുള്ളത് ഒരു കാര്യം കൂടിയാണ്. ഇവിടെ ഇന്നലെ അദ്ദേഹം പ്രതികരിക്കുന്നുണ്ടായിരുന്നു, ഞാൻ സ്വതന്ത്രനായി മത്സരിച്ചാൽ പോലും വിജയിക്കുമെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഈ ആത്മവിശ്വാസം എവിടെ നിന്നാണ് ലഭിക്കുന്നത്? അദ്ദേഹത്തെ സംരക്ഷിക്കുവാൻ കോൺഗ്രസിൻ്റെ നേതൃത്വമുണ്ട്. കോൺഗ്രസിനകത്തെ ഗോഡ് ഫാദർമാർ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടാണ് അദ്ദേഹം സ്വതന്ത്രനായി പാലക്കാട് മത്സരിച്ചാലും വിജയിക്കുമെന്ന് പറയുന്നത്. അതിനോടൊന്നും കോൺഗ്രസിൻ്റെ ഒരു നേതാക്കന്മാരും പ്രതികരിക്കുവാൻ തയ്യാറാവുന്നില്ല. രാഹുൽ രാജിവെക്കണം, എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പാലക്കാട്ട് ഡി സി സി ആവശ്യപ്പെട്ടിട്ടുണ്ടോ? കെ പി സി സിയുടെ ഏതൊക്കെ ഭാരവാഹികൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ അതിനർത്ഥം ഒരു വശത്ത് രാഹുലിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തെ വഞ്ചിക്കുന്ന സമീപനമാണ് കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്.